ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു വെറൈറ്റി പ്ലാന്റാണ്. നമ്മളിതുവരെ ഈ വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. pepromia പ്ലാന്റിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വിശേഷം. അമേരിക്കൻ റബ്ബർ, ബേബി റബ്ബർ അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒരേപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇൻഡോറായിട്ട് വളർത്തുകയാണെങ്കിൽ നമ്മളെ വീടിന് തന്നെ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്നതായിരിക്കും. ഡൈനിങ് ഏരിയയിൽ, അതുപോലെ തന്നെ നമ്മളെ ബെഡ്റൂമിലൊക്കെ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് വിൻഡോ സൈഡിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഈസി ആയിട്ട് ഗ്രോ ചെയ്യും. കാരണം ഒരു പാർഷ്യലായിട്ട് ഒരു ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റും കൂടി ഈ ഒരു ചെടിക്ക് കിട്ടുകയാണെങ്കിൽ നല്ലൊരു ഗ്രോത്ത് ആയിരിക്കും. ഈ ഒരു പ്ലാന്റ് ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതുകൊണ്ട് നമുക്കിത് ബുഷി പോലെ അല്ലാതെ തന്നെ ഇത് നല്ല ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം തന്നെ നമുക്ക് ഈ ഒരു പോട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരുപാട് തൈകളിൽ നിന്ന് നല്ല ലെങ്തി ആയിട്ട് നീളത്തിൽ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ഹാങ്ങിങ് ആയിട്ടും വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ചെടിയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഒരു മോയിസ്റ്റൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഓവർ സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടി നശിച്ചു പോകുന്നതാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് ഓവറായിട്ട് വെള്ളം കിട്ടുമ്പോഴും ഈ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇപ്പം കുറച്ച് 2-3 ദിവസമായിട്ട് നിർത്താതെ നല്ല മഴയായതുകൊണ്ട് തന്നെ അത് നമ്മൾ പുറത്തായിരുന്നു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ട്. നമ്മളെ ഒരു മഷിത്തണ്ടിൻ്റെ ഫാമിലിയിൽ ഉൾപ്പെടുന്നൊരു ചെടി ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ തണ്ടൊക്കെ നോക്കിയാൽ തന്നെ നമുക്കറിയാം കുറച്ചൊരു വാട്ടർ കണ്ടൻറ്റ് പോലത്തെ ഒരു ചെടിയാണ്. അപ്പോൾ ഓവറായിട്ട് വെള്ളം കിട്ടുകയാണെങ്കിൽ ഈ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. നമുക്ക് ലീഫ് ഉപയോഗിച്ചിട്ട് തണ്ട് ഉപയോഗിച്ചിട്ട് ഒക്കെ ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വാട്ടർ പ്രൊപ്പഗേഷനും കൂടി പറ്റുന്നൊരു ചെടിയാണ്. നമുക്കിതിൻ്റെ ഒരു തണ്ട് നോക്കിക്കഴിഞ്ഞാലറിയാം എല്ലാ ലീഫ് നോഡിൻ്റെ ഇടയിൽ നിന്നും വേരുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ കുഴിച്ചിട്ടാലും ഉണ്ടാവും. ഈവൻ നമുക്കൊരു കുപ്പിയിൽ കുറച്ച് വെള്ളമാക്കി അതിൽ ഡിപ്പ് ചെയ്ത് വെച്ചാൽ തന്നെ നല്ലോണം ലീഫുകളൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് അത്യാവശ്യം നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. മഴ സീസണൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഈ സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ചെടി നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ചെടി ഒന്ന് ചെറുതാക്കാനോ അതുപോലെ നല്ല നല്ല കട്ടിങ്സ് നോക്കിയിട്ട് നമുക്ക് വേറൊരു പോട്ടിലേക്ക് ഇതെങ്ങനെയാണ് റീപോർട്ട് ചെയ്യുക അല്ലെങ്കിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുക എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് നല്ല കട്ടിങ്സ് നോക്കിയെടുക്കുകയാണ്. അത്യാവശ്യം വലിപ്പം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ 2-3 പീസുകളാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ഒരു 1-2 പ്രാവശ്യമായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വേരുകൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം ബുഷിയായിട്ട് വളരുന്നതാണ് ഈ ചെടി ഏറ്റവും നല്ല ഇത് കാണാനൊക്കെ വേണ്ടിയിട്ട്, നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ. അപ്പോൾ ഈ ഒരു ലെങ്തി ആയിട്ടുള്ളൊരു ഇതിൽ നിന്നും കൂടി ഞാൻ കട്ടിങ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തണ്ടിൽ നിന്നും ഞാൻ നല്ല കട്ടിങ്സ് നോക്കിയിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യം നമ്മളൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ പോട്ടി മിക്സ് ആഡ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പോട്ടി മിക്സ് എന്ന് പറയുകയാണെങ്കിൽ സാധാരണ നമ്മളെ മണ്ണും മണലും അതുപോലെ തന്നെ ഗാർഡനിങ് സോയിലൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ചാണകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഫെർട്ടിലൈസർ എന്ന നിലയിൽ. ഓവറായിട്ടുള്ള വളങ്ങളൊന്നും വേണ്ട, കാരണം നമ്മൾ ഇൻഡോറായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് മിക്സ് തന്നെ വളരെ അധികമാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചെടിയുടെ കഷ്ണം എടുത്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മളൊരു സ്റ്റിക്ക് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഒന്ന് ഒരു കുഴി പോലെ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കാം. വളരെ ചെറിയ ഒരാഴത്തിൽ വെച്ച് കൊടുത്താൽ മതി. വളരെ എളുപ്പം തന്നെ പിടിച്ച് കിട്ടുന്ന ചെടിയായതുകൊണ്ട് നമ്മൾ ഓവറായിട്ട് ആഴ്ത്തി താഴ്ത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഓൾറെഡി ഇതിന് വേരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേ ഈ ചെടി പിടിച്ച് പുതിയ ലീഫുകൾ വരാൻ തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് വലുതാവുന്നതിനനുസരിച്ച് ബുഷിയായിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ബാക്കിയുള്ള പീസ് നമ്മൾ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്നൊരു പോട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിലേക്കും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യാനും നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ചെടിയുടെ കെയർ, അതുപോലെ തന്നെ പ്രൊപ്പഗേഷൻ എന്നൊക്കെ പറയുന്നത്. നമുക്കിപ്പോൾ പലതരത്തിൽ ഈ ഒരു പ്ലാന്റ് കിട്ടാനുണ്ട്. ഈ പെപ്രോണിമ പ്ലാന്റ് തന്നെ നമുക്ക് വെറിഗേറ്റഡ് ടൈപ്പ് ഉണ്ട്. നമ്മളെടുത്തുള്ളത് ഒരു നോർമൽ ടൈപ്പ് പ്ലാന്റ് ആണ്. വെറിഗേറ്റഡ് എന്ന് പറയുമ്പം ഇതിൻ്റെ ലീഫുകളൊക്കെ ഒരു രണ്ട് കളറിൽ നമുക്ക് കാണാൻ പറ്റും. ഒരു ഗ്രീൻ കളറും അതുപോലെ തന്നെ ഈ ഒരു യെല്ലോ കളറും മിക്സ് ചെയ്ത് വരുന്നുണ്ട്. നമ്മളടുത്ത് വെറിഗേറ്റഡ് ആയിട്ടുള്ളൊരു പീസ് ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു ഗ്രീന്, അതുപോലെ തന്നെ ഒരു ആഷ് ടച്ചിൽ വരുന്നൊരു ഗ്രീന്, അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ ഒരു ലൈറ്റ് യെല്ലോ കളറ്, അങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പം ഈ ഒരു ചെടി ഈ പല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ബുഷ് ബുഷായിട്ട് വളർത്താലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളെ പെപ്രോണിയ പ്ലാന്റിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ചെടി തുടക്കക്കാർക്കൊക്കെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മളെ ഗാർഡൻ മാളിൽ അതുപോലെ തന്നെ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റിൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ അവർ എടുത്തു തരുന്നതായിരിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.